വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുവാനും സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുമായി ദൈവം നമ്മോട് ദയ കാണിച്ചിരിക്കുന്നു. ഇത് പറയുമ്പോൾ എത്രയോ പ്രിയപ്പെട്ടവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭൂമി വിട്ട് മാറ്റപ്പെട്ടു. ഇത് വെറുതെ അലങ്കാര വാക്കായിട്ടോ പാഴ്വാക്കായിട്ടോ പറയുന്നതല്ല. നമുക്ക് ചുറ്റും ന്യൂസുകൾ നോക്കിയാൽ, പേപ്പറിൽ നോക്കിയാൽ അതിൽ നാം എത്രയോ പേരെക്കുറിച്ച് കണ്ടു, അതിൽ വരാത്ത എത്രയോ ന്യൂസുകളുണ്ട്. അതിനേക്കാൾ ഉപരിയായി എത്രയോ പേർ സ്വബോധം നഷ്ടപ്പെട്ടവരായിരിക്കുന്നു. എത്രയോ പേർ കോമാ സ്റ്റേജിലും അങ്ങനെ ശാരീരികമായിരിക്കുന്ന വൈകല്യത്തോടു കൂടിയൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ഇന്ന് പ്രഭാതത്തിലും ഇത്ര സമാധാനത്തോടുകൂടി, ഇത്ര സന്തോഷത്തോടുകൂടി, ഇത്രമാത്രം ദൈവകൃപ അനുഭവിക്കുവാൻ, നമ്മുടെ പ്രിയപ്പെട്ടവരോടൊത്ത് ചെലവഴിക്കുവാൻ നമുക്കൊരു ദിവസം കൂടി ദൈവം തന്നിരിക്കുന്നതിനായി നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അല്ലാതെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കഴിയുകയില്ല. ഇതെല്ലാം യാന്ത്രികമായി ഒരു ദിവസം വരുന്നു, സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് നന്ദിയില്ലാത്തവരായി ദൈവസന്നിധിയിലായിരിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത എല്ലാ നല്ല ദാനങ്ങളെ ഓർത്ത്, നമുക്ക് പാർപ്പാനായി ദൈവം തന്നിരിക്കുന്ന ഭവനത്തിനായി, നമുക്ക് സ്നേഹിപ്പാനായി നമ്മോട് കൂടെയുള്ള പ്രിയപ്പെട്ടവർക്കായി, നമ്മുടെ ആരോഗ്യത്തിനായി, ജീവിതത്തിനായി, ജീവനായി, എല്ലാറ്റിനായും നമുക്ക് കർത്താവിൻ്റെ സ്നേഹത്തെ അറിയുവാൻ കഴിഞ്ഞതിനായി, നമുക്ക് വചനത്തെ ദൈവം നൽകുന്നതിനായി, ദൈവികമായിരിക്കുന്നൊരു സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഉള്ളതിനായി, എല്ലാറ്റിനായും ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്ന പച്ച, ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ ഭവനങ്ങളിൽ, വിവിധ മുറികളിൽ, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾ അങ്ങയെ ഒരേ മനസ്സോടുകൂടി ഒരേ ആത്മാവിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് അടുത്തു വരുന്നപ്പാ ദൈവമേ, ക്രിസ്തുയേശുവിലുള്ള സ്നേഹത്താൽ അവിടുന്ന് ഞങ്ങളെ യോജിപ്പിച്ചിരിക്കുന്നതിനായി നന്ദി. കാൽവരിയിൽ അവിടുന്ന് ചൊരിഞ്ഞ അവസാന തുള്ളി രക്തത്താൽ, ആ രക്തത്തിൻ്റെ വിലയായി ദൈവമേ ഞങ്ങളുടെ വീണ്ടെടുപ്പ് വില കൊടുത്ത് ഞങ്ങളുടെ മറുവിലയായിരിക്കുന്ന ക്രിസ്തുയേശുവിൽ ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ അങ്ങ് ദൈവമേ ഞങ്ങളെ കൂട്ടിച്ചേർത്തിരിക്കുന്നതിനായി സ്തോത്രം. ഈ ബന്ധം കർത്താവെ ഇവിടെ നിൽക്കുന്നതല്ല, അത് നിത്യതയോളവും തുടരുന്നതാകയാൽ അപ്പാ ഓരോ ദിവസവും ദൈവത്തോടുള്ള അങ്ങയോടുള്ള സ്നേഹവും ഞങ്ങളെ സഹോദരന്മാരോടുള്ള സ്നേഹത്തിൽ ഞങ്ങളെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവേ, ഈ ഒരു ദിവസത്തിനായി നന്ദി. അങ്ങ് ദൈവമേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയുന്ന പച്ച. ദൈവമേ, പലപ്പോഴും ഞങ്ങൾക്ക് സന്തോഷമെന്നോ ദൈവമേ ഞങ്ങൾക്ക് ഉയർച്ചയെന്നോ ഞങ്ങൾക്ക് കർത്താവെ മാന്യതയെന്നോ തോന്നാത്ത പല സാഹചര്യങ്ങൾ കൂടിയൊക്കെ ഞങ്ങൾ കടന്നു പോയെങ്കിലും ദൈവമേ ആ താഴ്ചകൾ, ആ പരാജയങ്ങൾ, ആ അപമാനങ്ങൾ എല്ലാം ഞങ്ങളെ ദൈവത്തോട് അടുത്ത് വയ്ക്കുകയായിരുന്നല്ലോ അപ്പാ.
ഞങ്ങളാ ദൈവത്തിൻ്റെ പദ്ധതിയിൽ പങ്കാളികളാക്കി തീർക്കുവാൻ ആ സാഹചര്യങ്ങളെയും അവിടെ നിന്ന് ഉപയോഗിച്ചതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ. പലപ്പോഴും കർത്താവെ, ഞങ്ങൾ കൂർത്തുമൂർത്ത മറ്റുള്ളവരെ ദൈവമേ മുറിവേൽപ്പിക്കുന്ന പരുക്കൻ സ്വഭാവം ഉണ്ടായിരുന്ന സ്ഥാനത്ത് കർത്താവെ അവിടുന്ന് ഞങ്ങളെ ചെത്തി വെടിപ്പാക്കുന്നതിനായി നന്ദി. ദൈവമേ, ഞങ്ങളെ മിനുസമുള്ളവരാക്കി തീർക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ കല്ലായിരിക്കുന്ന ഹൃദയത്തിൻ്റെ അവസ്ഥകളെ മാറ്റി ഞങ്ങളെ താഴ്മയുള്ളവരും എളിമയുള്ളവരും മാംസളമായ ഹൃദയമുള്ളവരുമൊക്കെയായി ഈ ദിവസങ്ങളിൽ തീർത്തുകൊണ്ടിരിക്കുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നപ്പ. എങ്കിലും കർത്താവെ, ഞങ്ങളുടെ സ്വഭാവങ്ങളിൽ പല കുറവുകൾ ഈ നാളുകളിലുണ്ട്. അതിനെല്ലാം ദൈവമേ ദൈവഹിതപ്രകാരം മാറ്റുവാൻ, ദൈവത്തിന് ഇഷ്ടമില്ലാത്തതെല്ലാം ഞങ്ങളിൽ നിന്ന് വെടിഞ്ഞു കളയുവാൻ, തെറ്റായിരിക്കുന്ന വാക്കുകൾ കർത്താവെ ഞങ്ങളിൽ നിന്ന് മാറിപ്പോകുവാനൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച. പലപ്പോഴും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടും പിശാച് പല രീതിയിൽ ഞങ്ങളുടെ വാക്കുകളെ ഞങ്ങളുടെ ചിന്തകളെ ഒക്കെ കോട്ടിക്കളയുന്ന സ്ഥാനത്ത് കർത്താവെ അവിടുന്ന് ഞങ്ങളെ ജയിപ്പാൻ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്താലും സമാധാനത്താലും സൗമ്യതയാലും താഴ്മയാലും ഒക്കെ അവിടുന്ന് ഞങ്ങളെ നിറയ്ക്കണമപ്പാ. ദൈവമേ, അവിടുന്ന് ഞങ്ങളിൽ നിന്ന് ദൈവത്തിന് ഫലം കായ്ക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവെ അതിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതങ്ങളെ, ഞങ്ങളുടെ നോട്ടത്തെ, ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ വാക്കുകളെ, പ്രവൃത്തികളെ എല്ലാം ദൈവമേ ഒരു രൂപാന്തരപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, അവിടുന്ന് ഞങ്ങളിൽ പ്രസാദിക്കണമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ പ്രസാദിക്കണമേ, ഞങ്ങളുടെ തലമുറകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭാവി ജീവിതങ്ങളെ കഴിഞ്ഞ നാളുകളിലുള്ളതിനേക്കാൾ കർത്താവെ മാന്യതയുള്ളതും അനുഗ്രഹിക്കപ്പെട്ടതുമാക്കി അവിടെ നിന്ന് തീർക്കുന്നതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ശുഭഭാവിയിലേക്ക് എത്തിക്കണമേ. അപ്പം ഇന്ന് പകൽക്കാലോ പ്രിയപ്പെട്ടവരുടെ എല്ലാ ആവശ്യങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് തരുന്നു കർത്താവേ. ദൈവമേ, അവരുടെ വേദനയിൽ ദൈവമേ അവിടെ നിന്ന് തുണ നിൽക്കണമേ. പ്രത്യേകിച്ച് ആരോഗ്യത്തിലും സാമ്പത്തിക വിഷയത്തിലുമൊക്കെ അനുഭവിക്കുന്ന ഞെരുക്കങ്ങൾ, ഭാരം, ബുദ്ധിമുട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ച അവിടെ നിന്ന് അതിനെ എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസവും ഇവരുടെ ഭവനത്തിന് ആവശ്യമായിരിക്കുന്ന കരുതലുകൾ അവിടെ നിന്ന് വെളിപ്പെടുത്തണമേ. ദൈവമേ, ചില കുറ തീരാത്ത ഭവനങ്ങൾക്ക് വേണ്ടി ദൈവമേ അതിൻ്റെ പണിയൊക്കെ തീർക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അതിൻ്റെ വഴികൾ വാതിലുകൾ അവിടെ നിന്ന് തുറന്നു കൊടുക്കണം അപ്പച്ച. സഹായിക്കുന്ന ഹസ്തങ്ങളെ അവിടെ നിന്ന് ഒരുക്കണമേ. ചില പ്രോപ്പർട്ടികൾ വിൽക്കുവാൻ, അതിൻ്റെ മുകളിലുള്ള കേസ് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെടുവാൻ നീതിയുടെ ന്യായാധിപതിയായിരിക്കുന്ന ഞങ്ങളുടെ യഹോവ ദൈവമേ ചില കുടുംബങ്ങളിൽ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതുബലം ഇന്ന് പ്രാപിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായിരിക്കുന്ന ഒരു പുതിയ ശക്തി ഇവരിൽ പകരപ്പെടട്ടെ. ദൈവമേ, ബാല്യക്കാർ ക്ഷീണിക്കും, യൗവനക്കാർ തളർന്നു പോകുമെങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവരോ ശക്തിയെ പുതുക്കുമെന്നുള്ള വചനത്താൽ കർത്താവെ, കഴിഞ്ഞ ദിവസങ്ങളിലോ ദൈവമേ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല, വചനം വായിക്കുവാൻ കഴിഞ്ഞില്ല, അങ്ങനെ ശത്രു ദൈവമേ പല രീതിയിൽ ബന്ധിച്ചതുപോലെ ഇട്ടിരിക്കുന്ന ചില സഹോദരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വന്നിറങ്ങുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ദേഹം ദേഹി ആത്മാവിൽ കർത്താവെ പുതിയ ബലം ധരിക്കുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമേ കർത്താവെ. ഇതുപോലെ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പച്ച. ചില മാതാപിതാക്കൾ കർത്താവെ നടക്കുവാനൊക്കെ ബുദ്ധിമുട്ടി കാലിന് വല്ലാത്ത പെയിനോടുകൂടെയൊക്കെ ആയിരിക്കുന്നു. അവരിലേക്ക് ദൈവശക്തി, ദൈവ യേശുവിൻ്റെ സൗഖ്യം, അടിപ്പിണരാലുള്ള സൗഖ്യം വന്നിറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നപ്പ. ചിലർ ദൈവമേ ഉദര സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. പല ടെസ്റ്റുകൾ, പല സ്കാനിങ്ങുകൾ പലതും ചെയ്തിട്ടും കർത്താവെ എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാതെ ക്ഷീണത്തോടെ ഭാരത്തോടെ ഇരിക്കുന്നവരിലേക്ക് അത്ഭുതകരമായിരിക്കുന്ന ദൈവപ്രവൃത്തി ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ശരീരത്തെ ബലഹീനപ്പെടുത്തിയ ശരീരങ്ങളിൽ ചുറ്റി വരിഞ്ഞു കിടക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങൾ നസ്രായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പുറത്തു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ എല്ലാ വേദനയും എടുത്തു മാറ്റും. രാത്രിയിൽ സുഖകരമായ ഉറക്കത്തെ കൊടുക്കും, കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും. അപ്പം യാത്രകളിലെല്ലാം ദൈവിക സംരക്ഷണം കൂടെ ഇരിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. തിമത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തിമത്തിയോസിനോട് ഇപ്രകാരം പറയുന്നു: ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമ്മിൽ പകർന്നിരിക്കുന്നത്. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം. കാരണം ഇത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പൗലോസ് ഇവിടെ പറയുന്നത്. എന്താണ്? ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല നമുക്ക് ദൈവം പകർന്നിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമ്മിൽ പകർന്നിരിക്കുന്നത് എന്ന് പറയുന്നു. പരിശുദ്ധാത്മാവിനെ കുറിച്ച് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറയുന്നു, ഞാൻ പോയി കഴിഞ്ഞാൽ സത്യത്തിൻ്റെ ആത്മാവെന്നൊരു കാര്യസ്ഥൻ നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന്, എന്നേക്കും ഇരിക്കേണ്ടതിന് പിതാവായിരിക്കുന്ന ദൈവം അയച്ചു തരുമെന്ന് പരിശുദ്ധാത്മാവിനെ കുറിച്ച് യേശു ക്രിസ്തു സാക്ഷ്യം പറയുന്നു. കർത്താവായിരുന്ന യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും അവർ വളരെ താഴ്ന്ന നിലവാരത്തിലുള്ളവരും ഗ്രാമങ്ങളിൽ പാർത്തിരുന്നവരുമായിരുന്നു. കാരണം ഗലീല പ്രദേശം അതൊരു സാധാരണ പ്രദേശത്തുള്ളതായിരുന്നു. കർത്താവായിരിക്കുന്ന യേശു അവരെ വിളിക്കുമ്പോൾ അവർ മീൻ പിടിക്കുന്നവരും വിദ്യാഭ്യാസമില്ലാത്തവരും പല രീതിയിലുള്ള ചുങ്കക്കാരും അങ്ങനെയൊക്കെയുള്ള മനുഷ്യരെയാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരായി വിളിച്ചത്. അവരെല്ലാം യേശുവിൻ്റെ പിന്നാലെ നടന്നു. അവരുടെ ഭാഷ വളരെ നല്ലതായിരുന്നില്ല, അവർക്ക് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ വളരെ കുറവായിരുന്നു. അങ്ങനെയുള്ള ഒരു കൂട്ടരെ കർത്താവ് തെരഞ്ഞെടുത്ത് തൻ്റെ കൂടെ നടത്തി. ആ കർത്താവ് 3.5 വർഷക്കാലം അവരെ നടത്തിയിട്ട് കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവർക്കായി അയച്ചു കൊടുക്കുന്നു. അവർക്ക് ആദ്യം ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഉയർത്തെഴുന്നേറ്റപ്പോഴും പത്രോസും കൂട്ടരും അവർ സ്വന്തം വേലകളിലേക്ക് പോയി. കർത്താവ് എന്തിനാണ് അവരെ വിളിച്ചതെന്ന് പോലും ഓർക്കാതെ അവർ ഭയപ്പെട്ട മുറി അടച്ചിരിക്കുവാനും അവരുടെ പഴയ വേലയിലേക്കൊക്കെ കടന്നു പോകുവാനും ഇടവരുന്നു. പക്ഷേ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊടുമുഴക്കത്തോടുകൂടി പിളർന്ന തീനാവ് പോലെ ആ മർക്കോസിൻ്റെ മാളികയിൽ കൂടിയിരുന്ന ഓരോ വ്യക്തികളുടെയും മുകളിൽ വരുമ്പോൾ ഇവരെല്ലാം ആൾമാറിയതുപോലെയുള്ള അനുഭവത്തിലേക്ക് വരുന്നു. കാരണം ഭാഷയെ കൈകാര്യം ചെയ്യാൻ അറിയാതിരുന്നവർ അവർ സംസാരിച്ച ഭാഷ 16ഓളം രാജ്യക്കാർക്ക് മനസ്സിലാകുന്നു. ദേശാധിപതികളും മതപുരോഹിതന്മാരും കർത്താവിൻ്റെ ശിഷ്യന്മാരെ ഇനി യേശുവിൻ്റെ നാമം പറയരുതെന്ന് വിലക്കുമ്പോഴും അവർ എല്ലാ സ്ഥലത്തു നിന്ന് യേശുവിനെക്കുറിച്ച് അവർ പ്രസംഗിച്ചു, പ്രസ്താവിച്ചു. അവരെ ജയിലിൽ അടച്ചിട്ടും പിന്നെയും അവർ പുറത്തിറങ്ങി. ഇനി യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഒന്നും ചെയ്യരുത്, പറയരുതെന്ന് പറഞ്ഞിട്ടും അവർ ധൈര്യത്തോടുകൂടി കർത്താവിന് വേണ്ടി അടിയേൽക്കുന്നതും ജയിലിൽ കിടക്കുന്നതും എല്ലാം ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം എന്നോർത്ത് അവരതെല്ലാം ചെയ്യുവാനായിട്ടുള്ളൊരു ധൈര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവർക്ക് ലഭിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആൾമാറിയൊരു അവസ്ഥയിലേക്ക് മാറ്റുന്നതാണ്. അതുവരെയും മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നും പറയുവാൻ ധൈര്യമില്ലാതിരുന്നവരെ പലതിനു വേണ്ടിയും ഒരുക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. പ്രിയമുള്ള ദൈവമക്കളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നാലും നമ്മിലുള്ള എല്ലാ ഭീരുത്വത്തെയും ദൈവം എടുത്തു മാറ്റുന്നു. ഹല്ലേലൂയ. നമുക്ക് ബോധമില്ല, അല്ലെങ്കിൽ സത്യമേത് തെറ്റേത് ഒന്നും അറിയാതിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സുബോധം തന്ന് സത്യം എന്താണെന്ന് നമ്മെ മനസ്സിലാക്കി അതിനുവേണ്ടി സംസാരിക്കുവാനും സത്യത്തിന് വേണ്ടി സംസാരിക്കുവാനും സത്യത്തിനു വേണ്ടി നിൽക്കുവാനും അതിനായി പൊരുതുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അഭ്യസിപ്പിക്കുന്നു. ഇന്ന് ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഭയത്തോടെ ഇരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളല്ല, ഞാൻ തന്നെ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. ഞാൻ തന്നെ പ്രവർത്തിക്കേണ്ടത് നിങ്ങൾക്കായി കൂടെ ഇരുന്ന് പ്രവർത്തിക്കും. അങ്ങനെ പറഞ്ഞ് നിങ്ങൾ ചിലരെ ഇന്ന് പരിശുദ്ധാത്മാവ് ധൈര്യപ്പെടുത്തുന്നതിനായി നമുക്ക് ദൈവസന്നിധിയിൽ നന്ദി പറയാം. നിങ്ങൾ ഏത് വിഷയത്തിൽ കൂടി കടന്നു പോയാലും ധൈര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവ്, സ്നേഹത്തിൻ്റെ ആത്മാവ്, മറ്റുള്ളവർ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ സ്ഥാനത്ത് സ്നേഹം തന്ന് കൂടെ നിർത്തി നിങ്ങൾക്കായി സംസാരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഭവനങ്ങളിലും ഇറങ്ങി വന്ന് നാളെക്കുറിച്ചുള്ള എല്ലാ ഭയത്തെയും ഭാരത്തെയും മാറ്റി നിങ്ങളെ ശക്തരായിരിക്കുന്ന ദൈവമക്കളാക്കി മാറ്റുവാൻ, ശക്തരായിരിക്കുന്ന ആത്മീയരാക്കി മാറ്റുവാൻ, ശക്തരായ ദൈവദാസിമാരും ദാസന്മാരുമാക്കി മാറ്റുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.